Hi friends, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു കുക്കിംഗ് വ്ളോഗോ അല്ലെങ്കിൽ മോർണിംഗ് റൊട്ടീനോ ഒന്നും ആയിട്ടല്ല വന്നിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കാത്തൊരു കണ്ടൻ്റായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഒരു കള്ളൻ്റെ കഥ പറയാമെന്ന് വിചാരിച്ചു. കഥയല്ല, ഇപ്പോൾ റീസെൻ്റ്ലി എനിക്ക് ഞാനായിട്ടുള്ള ഒരു ബന്ധപ്പെട്ടൊരു കഥയാണ് കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ യൂട്യൂബിൽ ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവരും കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കണു. അപ്പോൾ ഈ ലൈവ് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ കുറേ കുറേ പുതിയ പുതിയ ആൾക്കാരിനെയൊക്കെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതുപോലെ എനിക്കൊരു സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടാ. അപ്പോൾ ആ ഒരു കള്ളൻ എന്നുള്ളൊരു ID നിന്നാണ് ഒരാൾ വന്നത്, ഒരു പേഴ്സൺ, ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമ എന്ന് തന്നെ പറയാം കേട്ടോ. കുറേ പേര് വരും, നമുക്ക് നല്ല നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. എല്ലാവരും ഞാൻ ഓർക്കണുണ്ട് കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയണില്ല, എല്ലാവരും എനിക്കിഷ്ടമാണ്. അപ്പോൾ അതിലൊരു പയ്യനാണ് കേട്ടോ, ഒരു 26 വയസ്സ് അങ്ങാണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത് കള്ളൻ എന്നുള്ള ID നിന്നാണ് ആദ്യം വന്നത് കേട്ടോ. അപ്പോൾ എന്താണ്, ഞാനുണ്ടായിരുന്നു, എൻ്റെ മോളും ഉണ്ടായിരുന്നു ആ ഒരു ലൈവിൽ കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ബോധരഹിതയാക്കും എന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കണ പോലെയൊക്കെയാണ് കേട്ടോ ഫസ്റ്റ് വന്നത്. പക്ഷേ എനിക്കത് വന്നതും എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പേടിക്കും, പക്ഷെ എനിക്കെന്തോ ഒരു ചിരിയാണ് കേട്ടോ വന്നത്. ഞങ്ങൾ കുറേ ചിരിച്ചു നിന്നിട്ട് ഇങ്ങനെ ഒരു എന്താ ഇങ്ങനെ ഒരു ID വെച്ചെന്നൊക്കെ ഞാൻ എന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, ഒരു ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ആ ഒരു ID എനിക്കങ്ങനെ വന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ചാറ്റ് ചെയ്തു, നമ്മുടെ ചാനൽ വീഡിയോസ് കാണാൻ തുടങ്ങി എന്നൊക്കെ തോന്നണു. ഒരു കുറച്ച് ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. എൻ്റെ ലൈവിൽ വന്നവർക്കൊക്കെ അറിയാൻ പറ്റും ആ കള്ളന്. അപ്പോൾ കള്ളനൊരു ചാനലുണ്ട്. അപ്പോൾ അതിൽ ഒരുപാടൊന്നും വീഡിയോസും ഷോർട്സൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല പുള്ളിക്കാരൻ. അതിലൊരു 2 പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ലൈവിൽ ചാറ്റ് ചെയ്തിട്ട് നല്ല നല്ല ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധം ഉണ്ടാകുമ്പോൾ അതിനെ പറ്റിയിട്ടൊരു കഥ പോലെ എഴുതുന്ന നല്ല കഴിവുള്ളൊരു മോനാണ് കേട്ടത്. അപ്പോൾ തുടർന്ന് അത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾ എവിടെയെങ്കിലുമൊക്കെ എത്തും. ഒരു സംവിധായകനാകാനുള്ള ഒരു കഴിവൊക്കെ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആളുടെ ആ ഒരു പോസ്റ്റ് വായിച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെന്താ ഇപ്പം ഇങ്ങനെ പറയാൻ വന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് ലൈവിൽ കുറേ കുറേ ആൾക്കാരെ കാണും, നല്ല നല്ല ആൾക്കാരും ബാഡ് കമൻറ്റ് എഴുതുന്നവരൊക്കെ കാണും കേട്ടോ. പക്ഷേ ഈ ഒരു <laughs> എനിക്ക് ചിരി വന്നിട്ടുണ്ടായിരുന്നു അത് കണ്ടിട്ട്. ആള് എന്നെ പറ്റി, എന്നെയും എൻ്റെ മോളെ പറ്റിയും ആളുടെ ഒരു പോസ്റ്റിൽ ഒരു മെൻഷൻ ചെയ്തിട്ട് ഞാനൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമായിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ഓരോ ഓരോ പേഴ്സണെ കാണുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു നമ്മുടെ കാര്യങ്ങൾ നമ്മളെ പറ്റിയിട്ട് ഒരാൾ നല്ല കാര്യം പറയുകയാണത് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ ആളുടെ പോസ്റ്റിൽ ഇതുപോലെ ചെയ്തിരിക്കുക, ഒരു ഉമ്മച്ചിക്കുട്ടിയും ഒരു എന്താ മോളെന്ന് പറഞ്ഞിട്ട് എന്നെ എൻ്റെ മോളിനെയും മഫ്തയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു പോസ്റ്റ് ആ ചിത്രം സഹിതം കൊടുത്തിട്ടുണ്ടായിട്ടാ.
അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നിയിട്ടാ. ആളുടെ അടുത്ത് എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞില്ല. കാരണം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ വേറെ ഒരു പോസ്റ്റിൽ കൂടെ വായിച്ചറിയുമ്പോഴേ വല്ലാത്ത സന്തോഷം തോന്നി എനിക്ക്. അപ്പം ഞാനിന്ന് വീഡിയോ എന്തൊക്കെയോ വേറെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, എടുക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും എനിക്കിന്ന് ഇടാൻ തോന്നിയില്ല കേട്ടോ. ഈ ഒരു സന്തോഷം നമ്മൾ ഈ ലൈവ് എന്താണ് പോകുമ്പോഴേ ഒരുപാട് ഫ്രണ്ട്സിനെയൊക്കെ നമുക്ക് കിട്ടും അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഈ യൂട്യൂബിൽ നിന്ന് പൈസ ഒന്നും അത്ര പെട്ടെന്ന് എനിക്ക് കിട്ടുന്നില്ല എന്ന് എനിക്കറിയാം, കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഓരോ പേഴ്സണെ നമ്മൾ കാണും, തിരിച്ചറിയും. ഇതിൽ കൂടെ കാണില്ല എന്തായാലും, പക്ഷെ അവരെയൊക്കെ ഇങ്ങനെയൊക്കെ ഈ ആൾക്കാരുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തോന്നും കേട്ടോ. കാരണം 26 വയസ്സെങ്ങാണ്ടുള്ള ആ കുട്ടിക്ക്, ഒരു മിഥുൻ എന്നാണ് കേട്ടോ പേര്, കായംകുളത്താണ് ആളുടെ വീട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പേഴ്സണെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കണം ഇത്രയും ബാഡ് കമൻറ്റ് ഇടാൻ എത്ര ചാൻസ് ഉണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാണ്ട് നല്ല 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 കമൻറ്റും കാര്യങ്ങളൊക്കെ എഴുതുക കാണുമ്പോൾ യൂട്യൂബ് അങ്ങനെയൊക്കെ കാണുമ്പോഴാണ് യൂട്യൂബ് ചെയ്യാൻ വീണ്ടും വീണ്ടും എന്താ പറയുക ഒരു ഇൻസ്പിറേഷൻ ആവണത് കേട്ടോ എനിക്ക്. അപ്പോൾ പൈസ കിട്ടിയില്ലെങ്കിലും നമുക്ക് കുറേ കാലമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ചാനലെടുത്തിട്ട് ഒന്ന് നോക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പ്രതിപാദിച്ചിട്ടുണ്ടാകുമ്പോൾ അത് പിന്നീട് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അത് ഈ നമ്മുടെ ചാനൽ അപ്പോൾ ഒരു ഇതൊക്കെ പറയാനുള്ളൊരു ചാൻസ് ആണല്ലോ നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ അത് എനിക്ക് ഇതിൽ കൂടെ പറയാൻ തോന്നിയിട്ടാണ്. കുറേ കാലം കഴിഞ്ഞിട്ടെടുത്ത് കാണുമ്പോൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് എടുത്ത് കാണാമല്ലോ. അപ്പോൾ ഒക്കെ ഒരു സന്തോഷമൊക്കെ തോന്നും, ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട് എൻ്റെ ലൈഫിൽ എന്നുള്ളൊരു ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയൊക്കെ ആ സമയത്ത് നമുക്ക് കിട്ടും. ഇതൊക്കെ വയസ്സായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്തേ, നല്ലോണം വയസ്സായിട്ടൊക്കെ ഇരിക്കുമ്പോൾ മരിച്ചിട്ടില്ലെങ്കിൽ ഇൻഷാ അല്ലാ, അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമൊക്കെ തോന്നും. അപ്പോൾ ഇച്ചുക്കുട്ടന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കും ഇതേപോലെ നല്ല ഇഷ്ടമായിട്ടാ, അമ്മ എന്തമ്മ ഇങ്ങനെ ഓരോ ആൾക്കാരില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൂടെ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ലവരുണ്ട് മോളെ, ലോകത്തിൽ പല തരത്തിലുള്ള ആൾക്കാരും ഉണ്ട്. എന്താ പറയുക, നല്ല നല്ല കമൻസ് എഴുതാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അതുപോലെ എന്താ പറയുക, രക്ഷപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ട് എന്നൊക്കെ ഞാനിങ്ങനെ പറയുമായിരുന്നു കേട്ടോ അവളോട്. അപ്പോൾ അവൾ പറയാ, ഇതൊക്കെ കാണുമ്പോഴാണല്ലേ അമ്മ വീണ്ടും വീണ്ടും ലൈവൊക്കെ ചെയ്യാൻ തോന്നണത് എന്നൊക്കെ. അപ്പോൾ എന്താ പറയുക, കുറേ കുറേ പേഴ്സൺ നമുക്ക് ഈ ഒരു ലൈവിൽ നിന്ന് അതുപോലെ യൂട്യൂബിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ബാഡ് കമൻ്റൊന്നും ഞാൻ നോക്കാറില്ല. നമുക്ക് അങ്ങനെ ഒരുപാട് ബാഡ് കമൻ്റൊന്നും വരാറില്ല കേട്ടോ. ആകെ കുറച്ച് പേരാണ് എന്താ പറയുക കമൻസ് എഴുതാറുള്ളൂ. അത് നല്ല കമൻ്റൊക്കെയാണ് കേട്ടോ വരാറുള്ളത്. അപ്പോൾ ഈ എന്താ പറയുക കമൻസ് നല്ല നല്ല കമൻസ് അയക്കണവരോടും അതുപോലെ നമ്മുടെ ചാനൽ കാണുന്നവരെ കൊണ്ടും വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അവരിനെ കൊണ്ടൊക്കെ നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളെ വീഡിയോസും ഷോർട്സൊക്കെ കാണണം, അതുപോലെ ലൈവൊക്കെ എന്താ പറയുക പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്ന് ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടില്ല, ഒരു മൂഡില്ല. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോഴത്തേ അപ്പോഴാണ് ഞാൻ ഈ ഒരു പോസ്റ്റ് കണ്ടത് കേട്ടോ. ആളുടെ പോസ്റ്റിൽ എന്നെ പറ്റിയിട്ട് എൻ്റെ കുടിനെ പറ്റിയിട്ട് എഴുതിയപ്പോൾ സന്തോഷം തോന്നി. അതുകൊണ്ട് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചതാണ്. ആളിത് കാണുന്നുണ്ടെങ്കിൽ എന്താ പറയുക റിപ്ലൈ എനിക്ക് തരുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ എന്തായാലും ടാറ്റ.